ഏത് സ്കൂളാണ് നല്ലതെന്നാ മല്ലികാമ്മയ്ക്ക് തോന്നുന്നേ? നീലിമ ചോദിച്ചു. അതിപ്പോ ഞാനെന്തു പറയാനാ, ഇതൊക്കെ നല്ല സ്കൂളാ. എന്നിട്ട് അവരൊരു ലിസ്റ്റ് എടുത്ത് അവൾക്ക് നീട്ടി. നീലിമ ലിസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കെ സിദ്ധാർത്ഥ് മുകളിലേക്ക് വന്നു. അവനെ കണ്ട അശ്വിൻ മല്ലികയുടെ കയ്യിൽ നിന്നും ഇറങ്ങി സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ഓടി. ഡാഡീ! അശ്വിൻ വിളിച്ചു. സിദ്ധാർത്ഥ് അവനെ എടുത്തു പൊക്കി. എന്തായി, സ്കൂള് കിട്ടിയോ? അവരുടെ സംസാരം വരും വഴി ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ ചോദിച്ചു. ഇല്ല മോനെ, നോക്കിക്കൊണ്ടിരിക്കുവാ, മല്ലിക പറഞ്ഞു. ഹാ, എന്നേനെ നോക്കണ്ട, ഞാനത് ശരിയാക്കിയിട്ടുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് മല്ലികയും നീലിമയും പരസ്പരം നോക്കി. അച്ചു, നമ്മുടെ സ്കൂളിൽ പഠിച്ചാ മതി, സിദ്ധാർത്ഥ് അശ്വിനെ നോക്കി പറഞ്ഞു. അത് കേട്ട് നീലിമ അത്ഭുതത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. നഗരത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരും പഠന സംവിധാനങ്ങളുമുള്ള സ്കൂളാണ് വിശ്വ ഗ്രൂപ്പിന്റെ വിശ്വവിദ്യാലയ പബ്ലിക് സ്കൂൾ. മല്ലികാമ്മ, അവനെ നമ്മുടെ സ്കൂളിൽ ചേർത്താ മതിയെന്ന് നിങ്ങൾ തന്നെ പറയുമെന്നാ ഞാൻ വിചാരിച്ചത്. ഞാൻ ആ കാര്യം വിട്ടുപോയി കുഞ്ഞേ. നീലിമ, നമുക്ക് നാളെ തന്നെ അവനെ സ്കൂളിൽ ചേർക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. ശരി സിദ്ധാർത്ഥ്, നീലിമ പറഞ്ഞു. ഇനിയിപ്പോ എന്താ വേണ്ടത്? ജോലിയായി, അശ്വിന് സ്കൂളുമായി. എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടോ, സിദ്ധാർത്ഥ് അവളെ നോക്കി പറഞ്ഞു. അവന്റെ സൗമ്യമായ പെരുമാറ്റം കണ്ട് മല്ലിക അമ്പരന്ന് നിന്നു. നീലിമയും അതേ അവസ്ഥയിലായിരുന്നു. ഇയാളപ്പോ വിചാരിച്ച പോലെ അത്ര വലിയ ദേഷ്യക്കാരനൊന്നുമല്ല. ഓ, സമാധാനം, നീലിമ മനസ്സിൽ പറഞ്ഞു. നിനക്ക് ഈയിടെയായി മനസ്സിൽ സംസാരിക്കുന്ന ശീലം കുറച്ച് കൂടുന്നുണ്ട്. അത് കുറച്ചല്ലേ നല്ല ഇടി മേടിക്കുന്നീ, നീലിമയെ നോക്കി സിദ്ധാർത്ഥ പറഞ്ഞു. ദൈവമേ, ഇയാളെ ദേഷ്യക്കാരനൊന്നുമല്ലെന്ന് പറഞ്ഞ് നാക്കെടുത്തതേയുള്ളൂ, അപ്പോഴേക്ക് ദേ ചൂടാവാൻ തുടങ്ങി. അല്ല, ഇയാൾ ഇടിക്കാൻ വരുമ്പോ ഞാൻ നോക്കി നിൽക്കാൻ പോവല്ലേ, നീലിമ മനസ്സിൽ പറഞ്ഞു. എന്തേ, ഒന്നും പറയുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ലാഹേ, നീലിമ തമാശ പോലെ അത്രമാത്രം പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. അവളെ നോക്കി സിദ്ധാർത്ഥ അറിയാതെ പുഞ്ചിരിച്ചു പോയി. എന്റെ ഈശ്വര, എന്റെ സിദ്ധാർത്ഥല്ലേ ഇപ്പൊ ചിരിച്ചത്? ഒരു പെണ്ണ് വന്ന് കേറിയതിന്റെ ഓരോ മാറ്റങ്ങളെ. എല്ലാം കണ്ടുകൊണ്ട് നിന്ന മല്ലിക ഒരു കള്ളച്ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ നീലിമ ജോലിക്കായി പോവാൻ വേണ്ടി റെഡിയാവുകയായിരുന്നു. അമ്മാ, അശ്വിൻ വിളിച്ചു. അത് കേട്ട് നീലിമ അവനെ നോക്കി. അമ്മയുടെ അച്ചുക്കുട്ടൻ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ, നീലിമ അവനെ എടുത്തുയർത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മ ഹാപ്പിയാവാൻ വേണ്ടിയാ അച്ചു സ്കൂളിൽ പോകുന്നെ, അശ്വിൻ പറഞ്ഞു. അവന് സ്കൂളിൽ ചേരാൻ തീരെ താല്പര്യമില്ലെന്ന് നീലിമയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. എത്ര പെട്ടെന്നാണ് എന്റെ മോൻ വളർന്നത്, നീലിമ നെടുവീർപ്പിട്ടു. മല്ലികയോട് യാത്ര പറഞ്ഞ ശേഷം അവൾ അശ്വിനെയും കൂട്ടി സിദ്ധാർത്ഥ ഏർപ്പെടുത്തിയ കാറിൽ സ്കൂളിലേക്ക് ചെന്നു.
സിദ്ധാർത്ഥ് ആദ്യമേ എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നതുകൊണ്ട് അവനെ സ്കൂളിൽ ചേർക്കാൻ അധികം സമയമെടുത്തില്ല. അശ്വിനെ അവന്റെ ക്ലാസ് റൂമിൽ കൊണ്ടുവിട്ട ശേഷം നീലിമ ഓഫീസിലേക്ക് പോയി. അമ്മ പോകുന്നത് അശ്വിൻ ക്ലാസ് മുറിയിലിരുന്ന് നോക്കി. നീലിമ ഓഫീസിൽ കയറി ചെന്നു. അവിടെ പഴയ ജോലിക്കാരെ പിരിച്ചുവിട്ടത് കാരണം സ്റ്റാഫുകൾ കുറവായിരുന്നു. നീലിമ നേരെ മാനേജറുടെ മുറിയിലേക്ക് ചെന്നു. ജോലിക്ക് കയറാൻ വേണ്ട നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം അവൾ മറ്റൊരു മുറിയിലേക്ക് നടന്നു. അവളുടെ ടീം ലീഡ് പുതിയൊരാളാണ്. അയാളുടെ മുറി തേടിയാണ് നീലിമ നടക്കുന്നത്. മാനേജറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അത്. അവളുടെ ഡ്യൂട്ടിയും മറ്റും അയാളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നീലിമ മുറിയുടെ ഗ്ലാസ് ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ടീം ലീഡ് അല്പം പ്രായം ചെന്ന ഒരാളായിരുന്നു. നീലിമയ്ക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായി. പല സിനിമകളും വെബ് സീരീസുകളും മറ്റും ചെയ്ത് വിജയിപ്പിച്ച പ്രതാപ് ആയിരുന്നു അവരുടെ team lead. Good morning sir, Neelima പറഞ്ഞു. പ്രതാപ് തല ഉയർത്തി അവളെ നോക്കി. ഗുഡ് മോർണിംഗ് സർ, ഞാൻ നീലിമ, നിങ്ങളുടെ ടീമിലെ ന്യൂ ജോയിനിയാണ്. അത് കേട്ട് പ്രതാപ് അവളോട് ഇരിക്കാൻ പറഞ്ഞു. സേവി ഞാൻ കണ്ടിരുന്നു. നീലിമയെപ്പോലെ ഒരാളെയാണ് ഇപ്പോൾ ഈ കമ്പനിക്ക് ആവശ്യം, അയാൾ പറഞ്ഞു. പ്രതാപിന്റെ പ്രകൃതം കണ്ട് അയാൾ ദേഷ്യക്കാരനാണ് എന്നായിരുന്നു അതുവരെ നീലിമയുടെ ധാരണ. അയാൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവൾക്ക് അത് അങ്ങനെയല്ലെന്ന് മനസ്സിലായി. Thanks sir, Neelima പറഞ്ഞു. ഡയറക്ടറുടെ മുറിയിൽ സുമുഖനായ ഒരാൾ ചെയറിലിരുന്ന ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അയാളുടെ വില കൂടിയ പെർഫ്യൂമിന്റെ ഗന്ധം മുറിയിലാകെ പടർന്നിരുന്നു. അവന്റെ പേര് സാം അലക്സ് എന്നായിരുന്നു. അയാളുടെ ടേബിളിന് മുന്നിൽ ഒരു ചെറുപ്പക്കാരൻ ഭയന്ന് നിൽപ്പുണ്ട്. സാം ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. എന്നിട്ട് അവനെ നോക്കി. അപ്പോ നമ്മൾ എവിടെയാ സൂര്യ പറഞ്ഞു നിർത്തിയത്? സാം ചോദിച്ചു. അത് കേട്ട് സൂര്യ അവനെ കൂടുതൽ ഭയത്തോടെ നോക്കി. നിന്റെ പെങ്ങളുടെ കാര്യം. അല്ല, നീ ഇപ്പൊ എന്റെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്? സാം ചോദിച്ചു. അല്ല, ഞാനത് പറ്റില്ലെന്ന് പറയാനാണ് വന്നത്, സൂര്യ പറഞ്ഞു. അത് കേട്ട് സാമിന്റെ മുഖത്തെ ചിരി മാഞ്ഞു. അയാൾ ദേഷ്യത്തിൽ സൂര്യയെ നോക്കി. ഹോ, അപ്പൊ നിന്റെ പെങ്ങളെ ചികിത്സിക്കാൻ നിനക്ക് പണം വേണ്ടേ? സാം ചോദിച്ചു. അത് കേട്ടപ്പോൾ സൂര്യ ദയനീയമായി അയാളെ നോക്കി. പെട്ടെന്ന് അയാളുടെ അസിസ്റ്റന്റ് ഡോറ് തുറന്ന് മുറിയിൽ കയറി വന്നു. സ്റ്റുപ്പിഡ്, എങ്ങനെ ഇടിച്ചു കയറിയാണോ മുറിയിലേക്ക് വരുന്നത്? സാം ചോദിച്ചു. സോറി സർ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, അതാ, അസിസ്റ്റന്റ് പറഞ്ഞു. എന്തെത്ര അത്യാവശ്യം? സൂര്യയുടെ ഇൻചാർജ് സ്ഥാനത്ത് നിന്ന് സാറിനെ മാറ്റി പകരം ഒരു ലേഡിയെ നിയമിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് പറഞ്ഞത് കേട്ട് സൂര്യ ആശ്വാസത്തോടെ സാമിനെ നോക്കി. സാം ചിന്തയിലാണ്ടു. കിരൺ ഒരിക്കലും തന്നെ അറിയിക്കാതെ അങ്ങനൊരു തീരുമാനം എടുക്കില്ലല്ലോ. ഏയ്, തനിക്ക് തെറ്റുപറ്റിയതാവും, സാമു പറഞ്ഞു. അല്ല സർ, എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഓർഡർ ഉടനെ സാറിന്റെ ഇമെയിലിൽ വരും. ഇത് കേട്ട് സാം സൂര്യയെ നോക്കി.
പെട്ടെന്ന് വാതിൽ തള്ളി തുറന്ന് നീലിമ അവിടേക്ക് കയറി വന്നു. അത് കണ്ട സാം അലക്സ് രൂക്ഷമായി അവളെ നോക്കി. ശല്യങ്ങൾ, ഒരാളിപ്പോ പറഞ്ഞു വിട്ടതേയുള്ളൂ. ഇങ്ങനെയാണോ ഒരു റൂമിലേക്ക് വരുന്നേ? ഏതാടി നീ? മാനേഴ്സ് ഇല്ലാത്ത വർഗങ്ങൾ, സാം ദേഷ്യത്തിൽ പറഞ്ഞു. നീലിമ ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ചതേയുള്ളൂ. ഉടനെ തന്നെ ഒരു പ്രശ്നമുണ്ടായാൽ അത് തന്നെ തന്നെയാവും കൂടുതൽ ബാധിക്കുകയെന്ന് അവൾക്കറിയാമായിരുന്നു. ഒരു നിമിഷം ദേഷ്യം കടിച്ചമർത്തി അവൾ കണ്ണുകൾ അടച്ചു നിന്നു. തനിക്കൊക്കെ ഇത്ര മാനേഴ്സ് മതി മിസ്റ്റർ സാം അലക്സ്, നീലിമ മനസ്സിൽ പറഞ്ഞു.